സൗദി അറേബ്യയുടെ 94-ാമത് ദേശീയ ദിനം OICC Riyadh Thrissur ജില്ലാ കമ്മിറ്റി ആഘോഷിച്ചു. ബത്ത സബർമതിയിൽ നടന്ന ആഘോഷ ചടങ്ങിൽ ജില്ലാ പ്രസിഡന്റ് നാസർ വലപ്പാട് കേക്ക് മുറിച്ച് ഉദ്ഘാടനം ചെയ്തു. സെൻട്രൽ കമ്മിറ്റി ഭാരവാഹികളായ general secretary Suresh Shankar, secretary Ashraf Keezhpullikkara, global committee അംഗം യഹിയ കൊടുങ്ങല്ലൂർ, OICC വനിതാ വിഭാഗം ആക്ടിംഗ് പ്രസിഡന്റ് സ്മിത മുഹിയുദ്ദീൻ എന്നിവർ ചടങ്ങിൽ സന്നിഹിതരായിരുന്നു.
ദേശീയ ദിനാഘോഷത്തിന് തൃശൂർ ജില്ലാ ഒഐസിസിയുടെ എല്ലാവിധ ആശംസകളും നേരുന്നു.
ഓരോ വിദേശിക്കും സൗഭാഗ്യങ്ങൾ മാത്രം വാരിക്കോരി തരുന്ന സൗദി അറേബ്യയുടെ 94-ാമത് ദേശീയ ദിനാഘോഷത്തിൽ OICC Thrissur ജില്ലാ കമ്മിറ്റിയും പങ്കാളികളായാണ്. പ്രവാസ ലോകത്ത് എല്ലാ സംഘടനകളും ഇന്ന് സൗദി ദേശീയ ദിനാഘോഷം ആഘോഷിച്ചുകൊണ്ടിരിക്കുകയാണ്. അതോടൊപ്പം തന്നെ OICC Thrissur ജില്ലാ കമ്മിറ്റി സൗദിയിലുള്ള എല്ലാ പ്രവാസികൾക്കും അതുപോലെ തന്നെ വിദേശികൾക്കും സ്വദേശികൾക്കുമെല്ലാം OICC Thrissur ജില്ലാ കമ്മിറ്റിയുടെ ദേശീയ ദിനാഘോഷ ആശംസകൾ അറിയിക്കുന്നു. നന്ദി.
വൈസ് പ്രസിഡന്റ് അൻസായി ഷൗക്കത്ത്, മാത്യു സിറിയക്, ഗഫൂർ ചെന്ത്രാപ്പിന്നി, മജീദ് മതിലകം, സുലൈമാൻ മുള്ളൂർക്കര, സലാം കൊടുങ്ങല്ലൂർ, ഹാരിസ് കൊടുങ്ങല്ലൂർ, സൈഫ് റഹ്മാൻ, ബാബു കൊടുങ്ങല്ലൂർ, സാലിഹ് മുഹിയുദ്ദീൻ, സൈറ നാസർ എന്നിവർ പരിപാടികൾക്ക് നേതൃത്വം നൽകി. ആക്ടിംഗ് സെക്രട്ടറി ഇബ്രാഹിം ചേലക്കര സ്വാഗതവും ട്രഷറർ രാജേഷ് ഉണ്ണിയാട്ടിൽ നന്ദിയും പറഞ്ഞു. ജയൻ കൊടുങ്ങല്ലൂർ, Malayalamithram, Riyadh.